ഇന്ന് മുംബൈയിൽ ganeshutsav start ചെയ്യുകയാണ്. ഇത് ഫ്രണ്ട് ഡോറിൻ്റെ ലുക്കാണ് കേട്ടോ. കുറേ ചന്ദനത്തിലൊക്കെ കുളിപ്പിച്ച് പിന്നെ മാലയും പിന്നെ ഒരു മാവിൻ്റെ ഇലയുടെ തോരണും കൂടെ കെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷനായിട്ട് ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇനിയിപ്പം ഞാനിവിടെ കുറച്ച് ചന്ദനവും കുങ്കുമവും മഞ്ഞളും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഭഗവാനെ ഇരുത്തുന്ന ആ പലകയുണ്ടല്ലോ, അതിൽ നമ്മൾ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡെക്കറേഷനല്ല, നമ്മൾ ചന്ദനവും ഇത് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊടുവാണേ. ഞാൻ ആദ്യം ഒരു സ്വസ്തിക് ചിഹ്നം വരച്ചു. അതിനുശേഷം നമ്മൾ പൊട്ടൊക്കെ തൊട്ടിട്ട് നമ്മൾ അവിടെ അങ്ങനെ വെച്ചേക്കും. ഇതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ ഭഗവാനെ ഇരുത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എല്ലാം വൃത്തിയായിട്ട് തന്നെ വ്രതമൊക്കെ എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മുടെ വിളക്കും പൂജയുടെ സാധനങ്ങളും എല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിനെല്ലാം ഞാൻ ചന്ദനവും മഞ്ഞളും കുങ്കുമവും എല്ലാം കൊണ്ട് പൊട്ട് തൊടുവാണേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ തലേന്ന് അറേഞ്ച് ചെയ്ത് വെക്കുവാണ്. നമ്മൾ പിറ്റേ ദിവസം രാവിലെ ആണ് എന്താ പറയുന്നത് ഭഗവാനെ വെച്ചിട്ട് പൂജ ചെയ്യുന്നത്, സെപ്റ്റംബർ 7-ന്. അപ്പം ഞാൻ വിളക്കിനെല്ലാം പൊട്ട് തൊട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കലശം വെക്കും. കലശം എന്ന് വെച്ചാൽ കുടത്തിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിനകത്ത് എന്താ പറയുന്നത് പനിനീരും പാക്കും പൂവും അരിയും മഞ്ഞളും എല്ലാം കൂടെ ആ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒരു രൂപ കോയിനും ഇട്ട് പിന്നെ നമ്മളതിൻ്റെ മണ്ടയ്ക്ക് തേങ്ങായും പിന്നെ 5 മാവില വെക്കും. അല്ലെങ്കിൽ വെറ്റില വേണമെങ്കിലും വെറ്റിലയും വെക്കാം. അപ്പം അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഭഗവാന്റെ ഒരു സൈഡിൽ കലശവും വെക്കും. കലശവും വെച്ചിട്ടാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനെ വീട്ടിലോട്ട് കൊണ്ടുവരാൻ പോകും. നമ്മൾ തലേന്ന് പോയിട്ട് കൊണ്ടുവരുവാണേ. അതായത് ഇപ്പം രാത്രി 10:30 നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. രാത്രിയിലിങ്ങനെ രാത്രി വരെയും ടൈമിംഗ് ഉണ്ട് കേട്ടോ നമ്മൾ ഷോപ്പിന്. അപ്പോൾ ഇത് ഭഗവാനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പലക എടുത്തിട്ടുണ്ട്. പിന്നെ 2 തുണി എടുത്തിട്ടുണ്ട്, നമ്മുടെ പട്ട് തുണിയാണ്. അപ്പോൾ ഞങ്ങൾ കാറിൽ പോവാണ്. ഞാനിങ്ങനെ എല്ലാവരും രാത്രിയിലാണ്, നമ്മൾ പിറ്റേ ദിവസത്തേക്ക് പൂജ ചെയ്യണമല്ലോ. അപ്പോൾ എല്ലാവരും പോയി രാത്രിയിൽ എടുത്തുകൊണ്ട് വരും. നല്ല തിരക്കാണ്. അപ്പോൾ ഇത് റോഡിലൂടെ പോകുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ആൾക്കാരെല്ലാം ഡാൻസൊക്കെ ചെയ്ത് ഭയങ്കര ആഘോഷമായിട്ടാണ് ഇവിടെ ഭഗവാനെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഞങ്ങളുടെ ഷോപ്പെത്തി കേട്ടോ. നല്ല തിരക്കാണ്, നല്ല ഉത്സവത്തിനുള്ള തിരക്കുണ്ട്. ഞങ്ങളൊരു 1.5 മണിക്കൂർ ക്യൂ നിന്നതിന് ശേഷമാണ് നമ്മുടെ ഭഗവാനെ കിട്ടിയത് കേട്ടോ. അപ്പം അങ്ങനെ ലാസ്റ്റിൽ നമ്മുടെ ലൈനിൽ അവസാനത്തെ നമ്മുടെ ഇത് വന്നു കേട്ടോ. അടുത്ത നമ്മളാണ്. ഇവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഭഗവാനെ എടുക്കാനുള്ള നമ്പർ വരും. എല്ലാവരും ക്ഷമയോട് കൂടി തന്നെ ക്യൂ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു 12 മണിയായി രാത്രി. 10:30-ക്ക് വീട്ടിൽ നിന്ന് പോയതാണ്. അതേ നമ്മുടെ ഭഗവാൻ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഹസ്ബൻഡാണ് എടുത്തേക്കുന്നത്.
മുഖം മൂടിയിട്ടാണ് വീട്ടിൽ കൊണ്ടുവരുന്നത്. പിന്നെ പൂജയുടെ സമയത്ത് ആണ് നമ്മൾ മുഖം തുറന്നിട്ട് ഭഗവാനെ ദർശിക്കുന്നത്. അപ്പം എന്നാണ്ട് എല്ലാവരും ഡാൻസും പാട്ടൊക്കെയാണ് റോഡിൽ. അപ്പം അങ്ങനെയുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഭഗവാന് ൻ്റെ ഷോപ്പുകളാണ്. അപ്പോൾ ആൾക്കാരവിടെ ബുക്ക് ചെയ്തവർ വന്ന് നിൽക്കുവാണ്. ഇപ്പം രാത്രി 12 മണിയായപ്പോഴും ഇത്രയും തിരക്കാണ്. എപ്പം വരെ തീരുമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ പിടിച്ചേക്കുവാണ് ബാപ്പയെ കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മുടെ വീട്ടിലോട്ട് ഉള്ള എൻട്രിയാണ്. നമ്മളാദ്യം അധികം പൂജയൊന്നുമില്ല. നമ്മൾ ശുദ്ധിയാക്കിയിട്ട് വെള്ളം ഒഴിച്ച് പനിനീരും അതെല്ലാം കൂടെ ഒഴിച്ച് നമ്മൾ തളിച്ച് ഇത് കുങ്കുമവും മഞ്ഞളും പിന്നെ കുറച്ച് പച്ചരിയും കൂടെ ഇട്ട് കുറച്ച് പൂവും കൂടെ വെച്ചിട്ട് നമ്മൾ ഭഗവാനെ വീട്ടിലോട്ട് ആനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാത്രിയിൽ ഇവിടെ കൊണ്ടുവെക്കും. പിറ്റേ ദിവസം സെപ്റ്റംബർ 7-ാം തീയതി നമ്മൾ പൂജയ്ക്ക് എടുക്കുവേ. അപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യത്തില്ല, നമ്മളവിടെ വെച്ചേക്കുവാണ് ഭഗവാൻ. ഇപ്പം അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ കൂടുതലുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള പൂജകളും എല്ലാം ഞാൻ കാണിക്കാവേ. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.